രാധേശ്യാം. രാധാമാധവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ തിളക്കമേറിയ വജ്രമാണ് സ്യമന്തകമണി എന്ന പേരുകേട്ട വജ്രം. ദ്വാപരയുഗത്തിൽ ദ്വാരകയിൽ താമസിച്ചിരുന്ന സത്രാജിത്തിന് സൂര്യദേവനിൽ നിന്നും ലഭിച്ചതാണ് സ്യമന്തകമണി. സത്രാജിത്ത് നല്ല ഒരു സൂര്യഭക്തനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭക്തിയിൽ സംപ്രീതനായ സൂര്യഭഗവാൻ സത്രാജിത്തിന് അദ്ദേഹത്തിന്റെ യശസ്സ് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി വളരെയധികം ശോഭയുള്ള സ്യമന്തകമണി സമ്മാനിച്ചു. സ്യമന്തകമണിക്ക് വളരെയേറെ പ്രത്യേകതകളുണ്ടായിരുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം പുറപ്പെടുവിക്കുന്ന സ്യമന്തകമണി ഉത്തമമായവരുടെ, അർഹരായവരുടെ കൈവശമിരുന്നാൽ അനേകായിരം സമ്പത്തും യശസ്സും ഐശ്വര്യവും വർദ്ധിക്കും. എന്നാൽ അനർഹരുടെ കൈവശമിരുന്നാലോ അവരുടെ സർവനാശത്തിനു തന്നെ കാരണമാകും. സത്രാജിത്ത് ഈ സ്യമന്തകമണി കഴുത്തിലണിഞ്ഞുകൊണ്ട് ഒരു ദിവസം ദ്വാരകയിലേക്ക് ചെന്നപ്പോൾ ദ്വാരകാവാസികൾ സൂര്യദേവനാണോ വരുന്നത് എന്ന് തന്നെ സംശയിച്ചു പോയി. കാരണം അത്രയ്ക്കും തിളക്കമായിരുന്നു അതിന്. സ്യമന്തകമണിയെ പറ്റി അറിഞ്ഞ ശ്രീകൃഷ്ണൻ ഈ അമൂല്യ രത്നം തനിക്ക് നൽകണമെന്നും രാജ്യത്തെ അമൂല്യ വസ്തുക്കൾ സൂക്ഷിക്കേണ്ടത് രാജസന്നിധിയിലാണെന്നും അതിനാൽ രാജാവായ ഉഗ്രസേനന് ഇത് സമർപ്പിക്കണമെന്നും സത്രാജിത്തിനോട് അഭിപ്രായപ്പെട്ടു. എന്നാൽ ഇതൊന്നും സത്രാജിത്ത് ചെവിക്കൊണ്ടില്ല. സ്യമന്തകമണി മറ്റാർക്കും വിട്ടുകൊടുക്കുവാനായി സത്രാജിത്ത് തയ്യാറായിരുന്നില്ല. അങ്ങനെയിരിക്കെ ഒരിക്കൽ സത്രാജിത്തിന്റെ അനുജൻ പ്രസേനൻ സത്രാജിത്തിന്റെ അനുവാദം കൂടാതെ സ്യമന്തകമണി കഴുത്തിൽ ധരിച്ചുകൊണ്ട് കാട്ടിലേക്ക് നായാട്ടിനു പോയി. സ്യമന്തകമണിയുടെ അപൂർവ പ്രകാശത്തിൽ ആകൃഷ്ടനായ ഒരു സിംഹം പ്രസേനനെ ആക്രമിക്കുകയും സ്യമന്തകമണി അപഹരിക്കുകയും ചെയ്തു. അപഹരിച്ച സ്യമന്തകമണിയുമായി സിംഹം ഒരു ഗുഹാമുഖത്തേക്കാണ് പ്രവേശിച്ചത്. ജാമ്പവാനായിരുന്നു ആ ഗുഹയിൽ താമസിച്ചിരുന്നത്. സിംഹത്തിന്റെ അടുത്ത് തിളക്കമുള്ള കല്ല് കണ്ട ജാംബവാൻ സിംഹത്തെ ആക്രമിച്ചുകൊണ്ട് സ്യമന്തകമണി കൈക്കലാക്കി. എന്നിട്ട് ഈ രത്നം ജാംബവാൻ തന്റെ പ്രിയപുത്രനെ കളിക്കുവാനായി നൽകി. ഇതേ സമയം ദ്വാരകയിൽ ശ്രീകൃഷ്ണനാണ് പ്രസേനനെ കൊന്ന് രത്നം മോഷ്ടിച്ചതെന്നൊരു കിംവദന്തി പരന്നു. കാരണം സ്യമന്തകമണിയിൽ ശ്രീകൃഷ്ണൻ ഒരു കണ്ണുണ്ടായിരുന്നു എന്ന് സത്രാജിത്ത് തെറ്റിദ്ധരിച്ചിരുന്നു. ഈ ഒരു അപവാദത്തിൽ നിന്ന് സ്വയം രക്ഷിക്കാനായി ശ്രീകൃഷ്ണൻ പ്രസേനൻ വനത്തിലേക്ക് പോയ വഴി പിന്തുടർന്നു. പോകും വഴി പ്രസേനന്റെ മൃതശരീരം കാണുവാനിടയായി. ഒരു സിംഹവുമായി മൽപ്പിടുത്തം നടന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും അവിടെ കാണുവാനിടയായി. പിന്നീട് സിംഹത്തിന്റെ ജഡം ഒരു ഗുഹാമുഖത്ത് ശ്രീകൃഷ്ണൻ കാണുകയും ചെയ്തു. രത്നവും തേടി ശ്രീകൃഷ്ണൻ ആ ഗുഹയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചു. അപ്പോഴതാ അവിടെ ഒരു തൊട്ടിലിന് മുകളിൽ ഈ ഒരു രത്നം തൂങ്ങിക്കിടക്കുന്നതായി കാണുന്നു. തൊട്ടിലാകട്ടെ ജാമ്പവാന്റെ പുത്രനുമുണ്ട്. ശ്രീകൃഷ്ണനെ കണ്ടപ്പോൾ തൊട്ടിലുണ്ടായിരുന്ന ജാമ്പവാന്റെ പുത്രൻ ഉറക്കെ നിലവിളിച്ച് കരയുവാനായി തുടങ്ങി. പുത്രന്റെ കരച്ചിൽ കേട്ട് ജാംബവാൻ അവിടേക്ക് ഓടിയെത്തുകയും ചെയ്തു. അവിടെ ജാമ്പവാനും ശ്രീകൃഷ്ണനും വലിയൊരു മൽപ്പിടുത്തം തന്നെ നടന്നു. കുറേ ദിവസങ്ങൾ തുടർച്ചയായി പോരാടി. ജാംബവാൻ അതിശക്തനായിരുന്നു. പക്ഷേ തുടർച്ചയായി കുറേ ദിവസങ്ങൾ പോരാടി കഴിഞ്ഞപ്പോൾ വീരപരാക്രമിയായിട്ടുള്ള ജാംബവാൻ തളർന്നു പോയി. തന്റെ തളർച്ച തിരിച്ചറിഞ്ഞ ജാംബവാൻ അത്ഭുതത്തോടെ ഓർത്തു, മനുഷ്യന്മാർക്ക് ആർക്കും തന്നെ ജാമ്പവാനെ തോൽപ്പിക്കുവാനായി സാധ്യമല്ല. അതിനാൽ തന്നെ ജാംബവാൻ ഒരു സത്യം തിരിച്ചറിയുകയായിരുന്നു അവിടുന്ന്. അവിടുന്ന് ഭഗവാൻ തന്നെ. സാധാരണ ഒരു മനുഷ്യരെ കൊണ്ട് ഒരിക്കലും എന്നെ തളർത്തുവാൻ സാധ്യമല്ല. എല്ലാ ജീവജാലങ്ങളുടെയും സ്രഷ്ടാവ് അങ്ങ് തന്നെയാണ്. അവിടുന്ന് തന്നെയാണ് എല്ലാറ്റിനെയും പരമ്പൊരുൾ. അവിടുന്ന് കഴിഞ്ഞ ജന്മത്തിലെ ശ്രീരാമചന്ദ്ര പ്രഭു തന്നെയാണ്. അദ്ദേഹത്തിന് മാത്രമേ എന്നെ തോൽപ്പിക്കുവാനായി സാധിക്കുകയുള്ളൂ. അങ്ങനെ ഭഗവാനെ തിരിച്ചറിഞ്ഞ് ജാംബവാൻ ശ്രീകൃഷ്ണനെ ആരാധിച്ചു. ശ്രീകൃഷ്ണൻ കഥകളെല്ലാം ജാമ്പവാനോട് വെളിപ്പെടുത്തുകയും ചെയ്തു. ജാംബവാൻ സന്തോഷപൂർവ്വം സ്യമന്തകത്തെ ശ്രീകൃഷ്ണന് നൽകുകയും ചെയ്തു. കൂടാതെ അതിസന്തുഷ്ടനായ തൻ്റെ ശ്രീരാമചന്ദ്രനെയാണ് വീണ്ടും ജാംബവാൻ കാണുന്നത്. ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രനോട് കൂടി രാവണയുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ള ശ്രീരാമചന്ദ്രനെ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ജാംബവാൻ. ആ ജാംബവാൻ വീണ്ടും മറ്റൊരു യുഗത്തിൽ ശ്രീരാമചന്ദ്രന്റെ പ്രതിരൂപമായിട്ടുള്ള ശ്രീകൃഷ്ണനെ കണ്ടപ്പോൾ സന്തോഷം മടക്കി വയ്ക്കുവാനായി ജാമ്പവാന് സാധിച്ചില്ല. അതിനാൽ തന്നെ വളരെ സന്തോഷത്തോടു കൂടി തൻ്റെ പുത്രിയായ ജാമ്പവതിയെ ശ്രീകൃഷ്ണന് കന്യാദാനമായി നൽകുകയും ചെയ്തു. ഈ സമയം രത്നം തേടിപ്പോയ ശ്രീകൃഷ്ണനെ കാണാതിരുന്ന ദ്വാരകാവാസികൾ വളരെയധികം ദുഃഖത്തിലാണ്ടു. ശ്രീകൃഷ്ണൻ ഗുഹയിലേറി ഏറെ നാളായിട്ടും തിരിച്ചു വന്നില്ല. ശ്രീകൃഷ്ണന്റെ അമ്മയും രുക്മിണിയും മറ്റും വ്രതമെടുത്ത് ശ്രീകൃഷ്ണന്റെ സംരക്ഷണത്തിന് വേണ്ടി ദേവി ഉപാസനകളൊക്കെ നടത്തിക്കൊണ്ട് പോരുകയായിരുന്നു. ശ്രീകൃഷ്ണൻ സ്യമന്തകവും കൊണ്ട് ജാമ്പവതി സമേതനായി ദ്വാരകയിൽ തിരിച്ചെത്തിയപ്പോൾ എല്ലാ ദ്വാരകാവാസികളും രുക്മിണിയും വളരെയധികം സന്തോഷത്തിലായി. ഭഗവാനെ കാത്തുരക്ഷിച്ചതിൽ അവർ ഭഗവതിയോട്, ദേവിയോട് നന്ദി പറയുകയും ചെയ്തു. ശ്രീകൃഷ്ണൻ സത്രാജിത്തിനെ സഭയിൽ വിളിച്ചുകൊണ്ട് സ്യമന്തകം തിരിച്ചേൽപ്പിച്ചു. സത്യമെല്ലാം തിരിച്ചറിഞ്ഞ സത്രാജിത്ത് ഒരു കാരണവുമില്ലാതെയാണ് താൻ ശ്രീകൃഷ്ണന് മേൽ പഴിയേൽപ്പിച്ചതെന്ന സത്യം തിരിച്ചറിയുകയായിരുന്നു. പ്രസേനൻ തന്നെയായിരുന്നു തൻ്റെ അടുത്ത് നിന്ന് സ്യമന്തകമണി അപഹരിച്ചു കൊണ്ടുപോയതെന്നും പിന്നീട് എങ്ങനെയാണ് ശ്രീകൃഷ്ണൻ ഈ സ്യമന്തകമണി തിരിച്ചെടുത്തത് എന്നുള്ള കാര്യങ്ങൾ ശ്രീകൃഷ്ണൻ സഭയിൽ വെളിപ്പെടുത്തി. തൻ്റെ അറിവില്ലായ്മയിൽ സത്രാജിത്ത് വളരെയധികം ലജ്ജിച്ചു. ശ്രീകൃഷ്ണനുമായുള്ള ബന്ധം ദൃഢപ്പെടുത്തിയെടുക്കുവാനായി സത്രാജിത്ത് തൻ്റെ പുത്രിയായ സത്യഭാമയെ ശ്രീകൃഷ്ണന് പാണിഗ്രഹണം ചെയ്തു കൊടുത്തു.
അദ്ദേഹം സ്യമന്തകമണി വിട്ടുകൊടുക്കുവാൻ തയ്യാറാവുകയും ചെയ്തു. എന്നാൽ ശ്രീകൃഷ്ണൻ സത്രാജിത്തിനോട് രത്നം സ്വയം സൂക്ഷിച്ചു കൊള്ളുവാനാണ് പറഞ്ഞത്. എന്നാൽ ഇതിൻ്റെ സൽഫലങ്ങൾ ദ്വാരകാവാസികളുമായി പങ്കുവെക്കണമെന്ന് അദ്ദേഹത്തെ ഉപദേശിക്കുകയും ചെയ്തു. ഇന്ന് ഈ കഥയിൽ നാം പരാമർശിച്ചിട്ടുള്ള സ്യമന്തകമണിയാണ് ഇന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്ന കോഹിനൂർ രത്നം. ബ്രിട്ടീഷ് ഭരണാധികാരിയുടെ കിരീടത്തിൽ മേൽ പതിച്ചിട്ടുള്ള രത്നം. അർഹരല്ലാത്തവരുടെ കൈവശം ഈ രത്നം ഇരുന്നാൽ സർവനാശം ഫലമാകുമെന്നതിനാൽ തന്നെ ഈ കിരീടവും സ്യമന്തകമണിയും ഇന്നും ഒരു പ്രദർശന വസ്തുവായി മാത്രം തുടരുന്നു. ഭഗവാന്റെ ലീലകൾ അഭംഗുരം തുടരട്ടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.